ഹായ് സുഹൃത്തെ, ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. എന്താണെന്ന് വെച്ചാൽ നോക്കട്ടെ. അപ്പോൾ ഇന്ന് താങ്കൾ അറിയാത്ത താങ്കളുടെ ഉള്ളിലെ എനർജി അല്ലെങ്കിൽ താങ്കളുടെ കഴിവ് എന്താണെന്ന് നോക്കട്ടെ. താങ്കൾ അറിയാത്ത താങ്കളുടെ കഴിവ് എന്താണ് എന്ന് ചോദിക്കുവാണ്. രണ്ട് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു കാർഡാണ് ഉദ്ദേശിച്ചത്, രണ്ട് കാർഡ് കിട്ടി. അപ്പോൾ താങ്കൾ അറിയാത്ത താങ്കളുടെ കഴിവാണ് ഞാൻ ചോദിച്ചത്. താങ്കളിലുള്ള കഴിവ്, താങ്കൾ അറിയാത്ത എന്ത് കാര്യമാണ് താങ്കളിലുള്ളത്, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ താങ്കൾക്കുള്ള കഴിവെന്ന് വെച്ചാൽ താങ്കൾക്ക് സാമ്പത്തികമായിട്ട് നല്ല നല്ല ഗ്രൗണ്ടഡ് ആകാനുള്ള ചാൻസുള്ള ഒരു വ്യക്തിയാണ്. അതായത് താങ്കൾ മുന്നിട്ടിറങ്ങിയാൽ താങ്കൾക്ക് എവിടെ ചെന്ന് എന്ത് ചെയ്താലും, എന്ത് ബിസിനസ് എന്ത് ചെയ്താലും, ജോലിയാണെങ്കിലും ബിസിനസ് ആണെങ്കിലും നന്നായിട്ട് ഫിനാൻഷ്യലി ഗ്രൗണ്ടഡ് ആകാൻ കഴിവുള്ള വ്യക്തിയാണ്. അതാണ് ഇവിടെ കാണിക്കുന്നത്. നല്ല രീതിയിൽ ഒരു രാജ്ഞിയെ പോലെ നല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർന്ന നിലയിൽ ജീവിക്കാനും കഴിവുള്ള വ്യക്തി. അതായത് അത് സാമ്പത്തികം ഉണ്ടാക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ്. നല്ല ഉയർന്ന നിലയിൽ ജീവിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. നല്ല ചിന്താഗതിയുള്ള വ്യക്തിയാണ്. നല്ലൊരു മാനിഫെസ്റ്റേഷൻ കഴിവുള്ള വ്യക്തിയാണ്. അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. താങ്കളുടെ മറ്റൊരു കഴിവെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് എന്തൊരു കാര്യവും ചെയ്ത് അത് ആര് ആലോചിച്ചാൽ അധികം താങ്കൾ താങ്കൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തിയാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ രണ്ട് മീനിങ് ഉണ്ട് ഇത് ഈ കാർഡിൻ്റെ മീനിങ്. ഒന്നു വെച്ചാൽ താങ്കൾക്ക് അസാധ്യമായ കാര്യങ്ങൾ പോലും താങ്കൾ നിസ്സാരമായിട്ട് ചെയ്തെടുക്കാൻ കഴിവുള്ള വ്യക്തിയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം താങ്കൾക്കും തനിക്ക് താങ്കൾക്ക് സാധ്യ ഏതെങ്കിലും ഒരു കാര്യം വന്നാൽ, ഇപ്പം എന്തെങ്കിലും ഒരു താങ്കൾക്കൊരു കാര്യം താങ്കൾക്ക് ചെയ്യേണ്ടി വന്നാൽ താങ്കൾ ഓർക്കുന്ന എന്താണ്, അതെനിക്ക് പറ്റത്തില്ല, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എന്നെ കൊണ്ട് സാധിക്കുമോ എന്നൊക്കെ താങ്കൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷേ താങ്കൾക്കത് വളരെ ഈസിയായിട്ട് ഏതൊരു കാര്യവും താങ്കൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. എന്ത് തന്നെയാണെങ്കിലും താങ്കളുടെ വിഷയമാണെങ്കിലും മറ്റുള്ളവർക്കുള്ള മറ്റുള്ളവരുടെ വിഷയമാണെങ്കിലും താങ്കൾക്കത് ഈസിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ് അവിടെ കാണുന്നത്. പിന്നെ താങ്കളുടെ പേഴ്സൻ്റെ താങ്കൾ അറിയാത്ത എന്ത് കാര്യമാണ് താങ്കളുടെ പേഴ്സണുള്ളതെന്ന് നോക്കട്ടെ. താങ്കളറിയാത്ത താങ്കളുടെ പേഴ്സൻ്റെ കാര്യം കിങ് ഓഫ് സോഡാണ്. അദ്ദേഹം വളരെയധികം ബുദ്ധിമാനാണ്. കാര്യങ്ങൾ വളരെ ഇൻ്റലക്ച്വലായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ കഴിവുള്ള വ്യക്തിയാണ്. വളരെ പവറുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ എന്തിനും ഏതിനും ഉറച്ച തീരുമാനമുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയാണ് താങ്കളുടെ പേഴ്സൺ. അതാണ് താങ്കൾക്ക് അറിയാൻ പറ്റാത്ത അറിയാൻ പറ്റാതെ വന്നത്. അതായത് ബുദ്ധിപരമായിട്ട് ഏത് കാര്യവും നേരിടാൻ കഴിവുള്ള വ്യക്തിയാണ്. എന്തിനും ഒരു ഏതൊരു കാര്യത്തിനും അതിന് കുറേ എന്താ അതിനൊരു ഒരു റീസൺസ് കണ്ടുപിടിക്കും. അതിനെ തർക്കിച്ച് അത് താൻ തന്നെയാണ് സത്യം, താൻ തന്നെയാണ് ക്ലിയർ, താൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നുള്ളൊരു ഒരു പറയുന്ന വ്യക്തിയാണ്. പിന്നെ അദ്ദേഹത്തിനുള്ള കഴിവെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് നല്ല പവറുള്ള വ്യക്തിയാണ്. എല്ലാവരും ലീഡ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. അങ്ങനെ ഒരു കഴിവ് ആ വ്യക്തിക്കുണ്ട്. അതാണ് താങ്കൾ അറിയാതെ പോയ താങ്കളുടെ പേഴ്സണലെ കാര്യം. പിന്നെ താങ്കളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ എനർജി എന്തെന്ന് നമുക്ക് ചോദിക്കാം. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ എനർജി എന്താണ്?
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എനർജി നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. നൈറ്റ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞാൽ കണ്ടറിയാം, കുതിരപ്പുറത്ത് പാഞ്ഞു പോകുന്നൊരു പോരാളിയാണ്. അതായത് വളരെ ഇത് ഫയറാണ്, വളരെ ആവേശം, പാഷനുള്ള വ്യക്തിയാണ്. എത്രയും വേഗം താങ്കളിലേക്ക് എത്തിച്ചേരാൻ വളരെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സ് കാണിക്കുന്നത് അദ്ദേഹം തീർച്ചയായിട്ടും താങ്കളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇപ്പോഴത്തെ എനർജി. താങ്കളുടെ എനർജി എന്താണെന്ന് നോക്കട്ടെ. താങ്കളുടെ എനർജി ആണെങ്കിലോ ഇതെവിടെ കാണുന്നു? താങ്കൾ വെയിറ്റ് ചെയ്യുന്നിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ താങ്കൾ ഫിനാൻഷ്യലി സാമ്പത്തികമായിട്ടും വെയിറ്റ് കാണാം, അതിൽ താങ്കളുടെ പേഴ്സണൽ വെയിറ്റ് ആയിട്ട് കാണാം. എന്താണെങ്കിലും ഇതിലവിടെ രണ്ട് മീനിങ് ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്ന്, താങ്കൾക്ക് കിട്ടാനുള്ള പൈസയെ സാമ്പത്തികമായിട്ട് താങ്കൾ ജോലി ചെയ്തിട്ട് പൈസ കിട്ടാനുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ലോണോ എന്തെങ്കിലും ഫിനാൻഷ്യൽ താങ്കൾക്ക് കിട്ടാൻ താങ്കൾ വെയിറ്റ് ഉണ്ടാകാം. അതല്ലെങ്കിൽ ആർക്കും കൊടുത്ത പൈസ കിട്ടാനുള്ള വെയിറ്റ് ഉണ്ടാകാം. മറ്റൊന്ന് താങ്കളുടെ പേഴ്സണെ വെയിറ്റ് ചെയ്തിരിക്കാം. ഇതിങ്ങനെ രണ്ട് ഇങ്ങനെയുള്ള മീനിങ് ഇത് കാർഡിന് വന്നിരിക്കുന്നത്. ഏതാ എന്താണ് താങ്കൾ തന്നെ ആലോ താങ്കൾക്ക് ചിന്തിച്ച് എടുക്കാവുന്നതാണ്. ഇതിലേത് മീനിങ് താങ്കൾക്ക് വരുന്നതെന്ന് ചിന്തിക്കാം. പിന്നെ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് ചിന്തിക്കാൻ നോക്കട്ടെ. താങ്കളുടെയും പേഴ്സണിൻ്റെയും നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ the സ്റ്റാറാണ്. സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഇതൊരു മേജർ ആർക്കാന കാർഡാണ്. അതേപോലെ തന്നെ ഇത് പ്രതീക്ഷയുടെ കാർഡാണ്, ഒരു എൻലൈറ്റ്മെൻറ്റ് കാർഡ് കാർഡാണ്, യൂണിവേഴ്സിൻ്റെയാണ്. തീർച്ചയായിട്ടും താങ്കൾ നിങ്ങളുടെ ഇടയിൽ നല്ലൊരു പ്രതീക്ഷ വരുന്നുണ്ട്. അതിന് യൂണിവേഴ്സും സപ്പോർട്ടാണ്. സോ നിങ്ങൾക്ക് സന്തോഷിക്കാവുന്നത് തന്നെയാണ്. ഇന്നലത്തെ റീഡിങ് അത് തന്നെയായിരുന്നു, വളരെയധികം പ്രതീക്ഷയായിരുന്നു. അതിപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്നും വന്നിരിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല നല്ലത് വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏതായാലും നിങ്ങൾക്ക് നല്ലത് തന്നെയാണ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് മുകളിൽ കണ്ടു ചോദിക്കാം. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? താങ്കൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. താങ്കൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ എക്സെപ്റ്റ് എക്സ്പെക്ട് പവർഫുൾ ചേഞ്ച് എന്നാണ് പറയുന്നത്. കണ്ടോ, അതും ഒരു കണക്റ്റഡ് കാർഡാണ് കിട്ടിയത്. പ്രതീക്ഷിക്കുക, പവർഫുള്ളായ ചേഞ്ച് വരുന്നുണ്ടോ എന്നാണ് പറയുന്നത്. അപ്പോൾ ന്യൂമോൺ ആണ്, ന്യൂമോൺ എക്ലിപ്സ് ആണ്. അപ്പോൾ അത് പറയുന്നത് താങ്കൾക്ക് പ്രതീക്ഷിക്കുക, താങ്കൾ പ്രതീക്ഷിക്കുക, തീർച്ചയായിട്ടും പവർഫുള്ളായ ചേഞ്ച് വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ എന്തായാലും നല്ലത് തന്നെയാണ് വരുന്നത്, എന്തുകൊണ്ടും വരുന്നത്. അപ്പം നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാം. താങ്കൾക്ക് വാട്ടർ ടെക്നിക്ക് അറിയാമെങ്കിൽ വാട്ടർ ടെക്നിക്ക് ചെയ്യുക. അതായത് വാട്ടർ ടെക്നിക്ക് പലരും പല ധാരാളം വാട്ടർ ടെക്നിക്കുണ്ട്. തൽക്കാലം ഒരു വാട്ടർ ടെക്നിക്ക് ഞാൻ പറഞ്ഞു തരാം. അത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. വെള്ളം എടുത്തിട്ട് താങ്കളുടെ ആഗ്രഹം എന്താണോ ആദ്യം വെള്ളത്തിൽ വെള്ളം എടുത്ത് ചുമ്മാ ഇരുന്നാൽ പോരാ.
എപ്പോൾ വെള്ളം എടുത്താലും താങ്കൾക്ക് ആ വെള്ളത്തിൽ നോക്കി നല്ല അഫർമേഷൻസ് പറയാം. ആദ്യം വെള്ളത്തിൽ വെള്ളത്തിനോട് സോറി പറയണം, പിള്ള പിന്നെ വെള്ളത്തിനെ സ്നേഹിക്കണം, പിന്നെ വെള്ളത്തിന് നന്ദി പറയണം. എന്നിട്ട് വേണം താങ്കളുടെ അഫർമേഷൻസ് പറഞ്ഞ് വെള്ളം കുടിക്കാനായിട്ട്. അതും കുറേശ്ശെ കുറേശ്ശെ എവിടെയെങ്കിലും ഇരുന്ന് സിപ്പപ്പ് ചെയ്ത് കുടിക്കണം. അതുപോലെ രാത്രി കിടക്കാൻ നേരത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ആ വെള്ളം നോക്കി ആദ്യം വെള്ളത്തിനോട് സോറി പറയുക, പിന്നെ വെള്ളത്തിനോട് thank you, നന്ദി, വെള്ളത്തെ സ്നേഹിക്കുക, പിന്നെ വെള്ളത്തിനോട് നന്ദി പറയുക. ഇതെല്ലാം നമ്മൾ അഫർമേഷൻസ് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ വെള്ളത്തിനോട് നന്ദി പറയുക. എന്നിട്ട് ആ വെള്ളത്തിനോട് നോക്കി താങ്കളുടെ ആഗ്രഹം പറയുക. ഒരു മൂന്നോ നാലോ അഞ്ചോ ആറോ ഒരു ഏഴോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയുക. എന്നിട്ട് അതിൽ ഹാഫ് വെള്ളം കുടിക്കുക. എന്നിട്ട് കുടിക്കുമ്പോഴത്തേക്ക് താങ്കളത് താങ്കളുടെ ആഗ്രഹം അത് വിഷ്വലൈസ് ചെയ്യുക. അത് അത് ലഭിക്കുന്നത് ലഭിച്ചതായിട്ട് കണ്ടുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഫീലിങ്സ് എടുക്കുക. ആ വെള്ളം അവിടെ ബാക്കിയവിടെ മൂടി വെക്കുക. നേരം വെളുത്ത് രാത്രി രാവിലെ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും ആ വെള്ളം എടുത്തിട്ട് അതിനെ ആ താങ്കളുടെ ആഗ്രഹം പറഞ്ഞിട്ട് അത് വിഷ് അത് ആ സന്തോഷത്തോടുകൂടി വല്ല വിഷ്വലൈസ് ചെയ്ത് വളരെ സന്തോഷമായിരിക്കണം, ഉള്ളിൽ നല്ലപോലെ ഹാപ്പി ആയിരിക്കണം. അത് കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി അത് കുടിക്കുക. ഇങ്ങനെ ഒരു കുറച്ച് ദിവസം ട്വൻറ്റി വൺ ഡേയ്സ് അടുപ്പിച്ച് ചെയ്യുക. ഈ ട്വൻറ്റി വൺ ഡേയ്സൊക്കെ നമ്മൾ പറഞ്ഞ അടുപ്പിച്ച് ചെയ്യാൻ പറഞ്ഞ കാര്യം എന്തൊരു അതൊരു അത് ആ സമയം അത്രയും ദിവസങ്ങൾ നമ്മൾ ബ്രെയിനിലേക്ക് കടത്തിവിടുവാണ് ഈ കാര്യങ്ങളെ. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ ബ്രെയിൻ അതിനുവേണ്ടി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനുവേണ്ടി പ്രവർത്തിക്കും. അതിനുവേണ്ടി അതാ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുക തീർച്ചയായിട്ടും. മറ്റു പിന്നൊരു കാര്യം, നമ്മളെന്തും വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രമേ എന്ത് നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മളെ നെഗറ്റീവ് കണ്ടാൽ ചില ആൾക്കാർ പറയും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. പക്ഷേ എത്രയോ പേർക്ക് വിശ്വ നടക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ. കാരണം അവരുടെ വിശ്വാസം, ഒന്നവരുടെ വിശ്വാസം, രണ്ട് അവരുടെ മൈൻഡ് വളരെയധികം നല്ലൊരു മൈൻഡായിരിക്കണം. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാത്ത വ്യക്തികളായിരിക്കണം, മറ്റുള്ളവരെ കുറ്റം പറയാത്ത വ്യക്തിയായിരിക്കണം, ആരെയും പരിഹസിക്കാത്തവരായിരിക്കണം, എപ്പോഴും നല്ല, അതായത് എപ്പോഴും പോസിറ്റീവ് മൈൻഡായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാനിഫെസ്റ്റേഷൻ വളരെ വേഗം ക്ലിയർ ആകത്തുള്ളൂ. പിന്നെ ഈ ടാറോട്ട് റീഡിങ് കാണുന്നവർ തീർച്ചയായും നിങ്ങൾ ഒരു നല്ല പേഴ്സണായിട്ട് തന്നെ ആയിരിക്കണം ഈ റീഡിങ്ങിലേക്ക് വരുന്നത്. കാരണം ഈ ടാറോട്ട് റീഡിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഹീലിംഗ് പ്രോസസ്സാണ്. ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് കാണുന്നതിലൂടെ നിങ്ങൾക്കുള്ള നെഗറ്റീവ്, നിങ്ങളിലുള്ള നോൺ പോസിറ്റീവ് അല്ലെങ്കിൽ എന്തെങ്കിലും കർമ്മ, അത് ഹീൽ ചെയ്യപ്പെടും എന്ന വിശ്വാസമുണ്ട്. ഇത് മാത്രമല്ല, ധാരാളം ഹീലിംഗ് പ്രോസസ്സിംഗ് ഉണ്ട്, ധാരാളം ഉണ്ട്. അതിൽ ഒന്നിതാണ് ഈ റീഡിങ് കാണുന്നതും ഒരു ഹീലിംഗ് പ്രോസസ്സാണ്. അത് നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലാവും. കാരണം ഈ റീഡിങ് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടാകും, ചിലപ്പോൾ സന്തോഷം ഉണ്ടാകും. അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഹീലിംഗ് ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. ഇത് വായിക്കുന്ന ഞങ്ങൾക്കും അതേപോലെ തന്നെ ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ മനുഷ്യ നിങ്ങളുടെ ഉള്ളിലെ നന്മ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ, പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്ന, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. റെമഡി എന്തെങ്കിലും വേണമെങ്കിൽ അതൊന്നും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് വേണമെങ്കിൽ അതിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനും എന്തിനും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay friends, thank you for watch my video.